നമസ്കാരം. ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോന്റെ ഭജന സംഘത്തിലെ പ്രധാന കുരവേടലുകാരൻ ചങ്കരൻ വക്കീൽ. ചങ്കരൻ വക്കീലിൽ ഒരു വിചാരമുണ്ട്, കേസാ ഇല്ല, ഈച്ച അടിച്ച് ഈച്ച അടിച്ച് നടക്കുന്നു. നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരെ കുറിച്ച് പറയില്ലേ, ഈ പൊതുശല്യമായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ തന്നെ പറയും, ഇതൊന്നും ചാകുകയില്ല, കട്ടിലൊഴിയേയില്ല, അങ്ങനത്തെ ഒരു ഇനം. എത്ര എത്ര ഇടി നമ്മുടെ ഇടവപ്പാതിയോടൊപ്പം ഈ ഭൂമിയിൽ വീണ് പാവപ്പെട്ട മനുഷ്യരെല്ലാം കണ്ണടഞ്ഞു പോയിരിക്കുന്നു. ഒരെണ്ണം അതുപോലും ആ ഇടിക്ക് പോലും വേണ്ടാത്ത ഇനമാണ്. പക്ഷേ ജോണിന്റെ മോന് കൊരവിടാനായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ വായ്പോയ കോടാലിയാണ്. ഈ വായ്പോയ കോടാലി കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ചും ഭർത്താവിനെ കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിനകത്ത് പോയിരുന്ന് കൊരവയിടുന്നത് കേൾക്കാനിടയായി. ഈ കൊരവയിടൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തം വിത്തമാണ്. പിന്നെ ഈ കൊരവയിടലിന് ഈ സംഘികളുടെ കോണം കഴുകിക്കൊണ്ട് നടക്കണോണ്ട് ഈ കൊരവയിടലിലൊക്കെ പറയും, അയ്യോ അത് സർവ്വവിജ്ഞാന കോശമായിട്ടുള്ള എന്തോ ഒരു ബഹുമാന്യ വ്യക്തിത്വമാണെന്നാണ്. അതായത് ഇടതുപക്ഷത്തുള്ളവരെ ആക്ഷേപിക്കാൻ വേണ്ടി ഈ വായ്പോയ കോടാലി ഉപയോഗിക്കുന്നതുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ചില പ്രത്യേകതരം കൊരവീടുകാരെല്ലാം ഞാൻ ഇടതുപക്ഷക്കാരാണെന്ന് പറയും. എങ്ങനെ? മറ്റേ വേറൊരു കോഴി ഗോപി ഉണ്ടല്ലോ, കോഴി ഗോപി ആരാണെന്നാണ് പറയുന്നത്, പണ്ട് എസ് എഫ് ഐ ആണെന്ന് പറയുന്നത് പോലെ ഞാനും ഒരു ഇടതുപക്ഷക്കാരനാണെന്ന് പറയുന്ന ചങ്കരൻ വക്കീല് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ആ ലേബലിൽ നിന്നുകൊണ്ട്. അപ്പോ സംഘികൾക്ക് കൂടുതൽ താല്പര്യമാകും, ഈ നാട്ടിലെ ഏറ്റവും മികച്ച ഇടതുപക്ഷക്കാരനാണ്, കണ്ട ഇടതുപക്ഷത്തുള്ളവരെല്ലാം ഇങ്ങനെ ആകണം എന്നുള്ള രീതിയിൽ ഈ കൊരവേടുകാരനെ കൊണ്ടുവന്ന് അവരുടെ പല പല പ്ലാറ്റ്ഫോമിൽ ഇരുത്തി ഇടതുപക്ഷത്തിലുള്ളവരെ പുലഭ്യം പറയിക്കുകയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ കൊരവേടുകാരനെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം വിളിച്ചിരുത്തിയിട്ട് ആര്യ രാജേന്ദ്രനെതിരെയും സച്ചിൻ ദേവിനെതിരെയും രണ്ട് പറയണമെന്ന് പറയുന്നത്. ആർക്ക് വേണ്ടിയാണ് ന്യായീകരിക്കാൻ വരുന്നത്? ഒരു ഞരമ്പനെ ന്യായീകരിക്കാൻ വേണ്ടി, ഒരു കെ എസ് ആർ ടി സിയിലെ ഞരമ്പൻ ഡ്രൈവറെ ഒന്ന് ന്യായീകരിച്ചു തരണം, ഈ കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന ഞരമ്പൻ. അങ്ങനെ പറയാൻ കാരണം ഈ കെ എം മാണിയുടെ മരുമകൾ ഇടയ്ക്ക് ചട്ടയിട്ടുകൊണ്ട് അവർ ഈ മാർഗം നൃത്തം നടത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് കണ്ടിട്ട് ഇദ്ദേഹത്തിന്റെ ഞരമ്പിനൊരു ചെറിയ തകരാറുണ്ടായി. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ആൾക്കാരെല്ലാം കൂടി എടുത്ത് ഏറിൽ കയറ്റിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ ആര്യ രാജേന്ദ്രനെ കാണുമ്പോ ഈ പടുകളവൻ അല്ലെങ്കിൽ ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന കൊരവേടുകാരന് വല്ലാത്ത തോതിലുള്ള ഒരു ചൊറിച്ചിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഫ്രസ്ട്രേഷൻ വെച്ചുകൊണ്ടാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിനകത്ത് ഇരുന്നു കൊണ്ട് അവരെ കുറിച്ച് മോശ അധിക്ഷേപവും ആ സംഭവവികാസത്തെ സംബന്ധിച്ച് സവർണ മാടമ്പിയായിട്ടുള്ള ഈ കൊരവേടുകാരൻ പറയുകയാണ്, ആര്യയുടെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവിന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. അദ്ദേഹം ആ സന്ദർഭത്തിൽ സ്വന്തം ജാതി പറയാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഈ കൊരവേടുകാരനെയൊക്കെ വലിയ മഹാനായിട്ടൊക്കെ കൊണ്ട് നടക്കുന്നവർ ആ വായി കിടക്കുന്ന നാവ് ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കുക. അയാളുടെ മനസ്സെന്ന് പറയുന്നത് എത്രമാത്രം സെപ്റ്റിക് ടാങ്ക് ആണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഒരു സംഭവവികാസത്തെ മുൻനിർത്തിക്കൊണ്ട് അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരാളുടെ ജാതി ചൂണ്ടിക്കാട്ടി അധിക്ഷേപിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അതായത് ഈ സമൂഹത്തിനെ അറിയിക്കണം ആ വ്യക്തി ഒരു പിന്നോക്കക്കാരനാണെന്ന്. അതിന് ശ്രമിക്കുന്ന ഈ കൊരവേടുകാരൻ എത്രമാത്രം നിലവാരമുണ്ടെന്ന് ആ ഒരൊറ്റ പ്രതികരണത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരൊറ്റ സംസാരത്തിലൂടെ തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാര്യം ഇത്തരം കൊരവേടൽക്കാരന്മാർ കരുതുന്നത് ഈ സമൂഹത്തിൽ ആരെയും എനിക്കെന്തും പറയാനുള്ള പ്രിവിലേജ് ഉണ്ടെന്നാണ്. അങ്ങനെ തന്നെയാണ് ഈ സംഗീതത്തിൽ നിൽക്കുന്ന പലരും കരുതുന്നത്. കാര്യം ഞങ്ങളെല്ലാം മാടമ്പിമാരാണ്, ഞങ്ങൾക്ക് ഈ നാട്ടിലുള്ളവരെല്ലാം ഞങ്ങളുടെ പ്രജകളെ പോലെയാണ്, ആരെക്കുറിച്ചും എന്തും പറയാമെന്നാണ്. പക്ഷേ ഈ വായ്പോയ കോടാലി അല്ലെങ്കിൽ കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന ഈ മഹാൻ, ആ മഹാൻ ഈ പുതിയ കാലഘട്ടത്തെക്കുറിച്ച് നല്ല ബോധ്യമില്ലാത്തതുകൊണ്ടാണ് ഈ സംഘികളെല്ലാം വന്ന് എന്തോ വലിയ മഹാനായിട്ട് ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന കാണുമ്പോൾ ഈ സമൂഹം മുഴുവൻ എൻ്റെ അടുത്ത് ഇങ്ങനെയാണെന്നാണ് കരുതുന്നത്. ഈ പ്രായമേറിയ വ്യക്തികളോടത്ത് ഈ സമൂഹത്തിന് ഒരു പ്രത്യേക ബഹുമാനം കാണിക്കുന്നതുകൊണ്ടാണ് ഇന്നും ഈ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എന്നേ ഇതൊക്കെ പഞ്ചറാകേണ്ടതാണ്. വായിക്കിടക്കുന്ന നാക്കിന്റെ അവസ്ഥ വെച്ചാണെങ്കിൽ ഇതിനകത്ത് തന്നെ ചിരിക്കുമ്പോൾ പല്ല് കാണാത്തൊരവസ്ഥ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഈ നാട്ടിൽ ഇദ്ദേഹം വിമർശിക്കുന്ന പക്ഷത്തുള്ളവർ അവർ കുറച്ച് സഹിഷ്ണുത ഉള്ളത് കൊണ്ടാണ് ഈ ബോഡി ഇന്നും ഇതുപോലെ ഇരിക്കുന്നത്. നേരെ മറിച്ച് അപ്പുറത്തുള്ളവരെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഏത് ഏത് കോണകം കഴുകാൻ നടക്കുന്നോ ആ കോണകം കഴുകുന്നവന്മാരെ ഒന്ന് പറഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇതിനെ ഈ രീതിയിൽ തന്നെ ഒരു പെട്ടി അടിച്ചു കൂട്ടി എവിടെയെങ്കിലുമൊക്കെ അങ്ങ് സ്മൃതി അടയ്ക്കാമായിരുന്നു. എന്തായാലും ഈ കൊരവേടൽക്കാരൻ പറഞ്ഞ വാചകം വെച്ചിട്ട് കൃത്യമായിട്ട് സച്ചിൻ ദേവ് ഉൾപ്പെടെയുള്ളവർ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അഭിഭാഷകനാണെന്നാണ് പറയുന്നത്. അഭിഭാഷക വൃത്തി കഴിഞ്ഞ് പുറത്തേക്ക് വന്നതിന് ശേഷം മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്ന ഒരു രീതിയാണ്. ഇതിനെയൊക്കെ കൊരവേടുകാരനെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? കാര്യം ഒരു നിയമം പഠിച്ചൊരു വ്യക്തി മറ്റൊരാളെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ, സ്ത്രീയുടെ വ്യക്തിത്വത്തെ മാനത്തെ അപമാനിക്കുന്ന രീതിയിലേക്കൊക്കെ പോകുമ്പോൾ ഇയാളെയൊക്കെ എന്തെന്നാണ് വിളിക്കേണ്ടത്? ഇയാളെയൊക്കെ ചില സംഘികൾ മഹാന്മാരായി കൊണ്ടു നടക്കുന്നുണ്ട്. അദ്ദേഹം കരുതുന്നുണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാതെ ഏഷ്യാനെറ്റ് എന്നൊരു സംഘി ചാനലിനകത്തിരുന്ന് ഇടതുപക്ഷക്കാരെ തെറി വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വായ് പോയ കോടാലിക്കപ്പുറം ഈ സമൂഹത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു കട്ടിലിൽ തളർന്നു കിടന്ന് ഈ സമൂഹത്തിനാകെ ദുരിതം സൃഷ്ടിക്കുന്ന ചിലതരം മാരണങ്ങളുണ്ടല്ലോ, അതായത് ഈ കട്ടിലൊഴിയാതെ കിടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അതുപോലൊരു മാരണത്തെ പോലെയാണ് പൊതുസമൂഹം ഇദ്ദേഹത്തെ കാണുന്നത്. സ്വയം ധരിക്കുന്നുണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന്. ഈ കൊരവേടലൊക്കെ കണ്ടിട്ട് സംഘികൾ വളഞ്ഞിരുന്ന് കൈയടിക്കുമ്പോൾ കരുതുന്നുണ്ട് എന്റെ ഫാൻസുകാരെല്ലാം എന്നെ അങ്ങ് വാഴ്ത്തി പാടുന്നുണ്ടെന്ന്. മിസ്റ്റർ കൊരവേടുകാരൻ, നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ ഈ വായ് പോയ കോടാലി വെച്ച് ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അവർക്ക് നല്ല കാലം വരുന്നുണ്ട്. ഈ തമിഴ്നാട്ടിലൊക്കെ ഉള്ള ഒരു പ്രത്യേക വിഭാഗക്കാരില്ലേ, അവരെ പോലെയാണ്. നിങ്ങൾ പറയുന്നവരെ വളരുള്ളൂ. നിങ്ങൾ ആരെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നു അത് പടുമരമാകും. അതുകൊണ്ട് നിങ്ങളുടെ ആ നാവ്, ആ നാവ് തമിഴ്നാട്ടിലെ ഒരു വിഭാഗക്കാരുണ്ട്, അവരെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല. അവർ ഈ രാവിലെ കടകളുടെ മുന്നിലൊക്കെ വന്നിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നല്ലത് വരുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഈ കൊരവ നാവ്. ആ കൊരവ നാവ് കൊണ്ട് ആരെക്കുറിച്ച് ദുഷിപ്പ് പറയുന്നുണ്ടോ അവർ വളരും, അവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ അറിയപ്പെടുന്നവരായി മാറും. അതുകൊണ്ട് സംഘികളുടെ കോണം കഴുകി അവർക്ക് വേണ്ടി കൊരവിട്ട് നടക്കുന്ന നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ഈ സമൂഹത്തിന്റെ ശല്യം ഒഴിഞ്ഞ് ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ ഇവിടെ കുറച്ച് ശുദ്ധമായി വരുമായിരുന്നു എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.